ഇന്ന് ഉരുളക്കിഴങ്ങും വഴുതനങ്ങയും വെച്ചിട്ടൊരു അടിപൊളി മസാലക്കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഈ ഒരു മസാലക്കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമുക്ക് ചപ്പാത്തിയുടെ കൂടിയും ചോറിൻ്റെ കൂടിയും ദോശയുടെ കൂടിയും ഒക്കെ ഒരേപോലെ പോകുന്ന ഒരു ഐറ്റമാണ്. ഒരു നോൺ വെജിൻ്റെ രുചിയിലാണ് ഇത് നമുക്ക് കിട്ടുക കേട്ടോ. എന്താ പറയുക, ചിക്കൻ കറിയുടെ ഒക്കെ ഒരു ഗ്രേവിയുടെ ഒരു ടേസ്റ്റിലാണ് നമുക്കിത് കിട്ടുക. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നമുക്ക് നോക്കിയിട്ട് വന്നാലോ. അതിന് വേണ്ടിയിട്ട് ഞാനിത് ആ മീഡിയം സൈസിലുള്ള പച്ച കളറിലെ വഴുതനങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് ഒരു മീഡിയം സൈസിലുള്ള വലുപ്പത്തിലുള്ള രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മീഡിയം സൈസിലുള്ള രണ്ട് പൊട്ടറ്റോ എടുത്തിട്ടുണ്ട്. പൊട്ടറ്റോ ഇങ്ങനെ ക്യൂബ്സ് ആയിട്ടും കട്ട് ചെയ്തിട്ടുണ്ട്. വഴുതനങ്ങ ഇങ്ങനെ നീളത്തിലും കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. വഴുതനങ്ങ തീരെ ചെറുതായിട്ട് കട്ട് ചെയ്യണ്ട, ഇങ്ങനെ കുറച്ച് നീളത്തിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുത്താൽ മതി. നമ്മൾ ഉപ്പേരിയൊക്കെ വെക്കുമ്പോൾ കട്ട് ചെയ്യണ പോലെ അങ്ങനെ കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇനി കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. ഇനി ഇതിലേക്ക് അത്യാവശ്യം വലിയ ഒരു സവാള ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 10-12 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ പീസ് ഇഞ്ചി, കുറച്ച് കറിവേപ്പിൻ്റെ ഇല, ഇത്രയും പൊടിയായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. സവാള നീളത്തിലരിഞ്ഞ് വെച്ചാൽ മതി. പിന്നെ ഇതാ ഈ ഒരു സൈസിലുള്ള തക്കാളി, ഇത് അത്യാവശ്യം വലിയ തക്കാളിയാണ്. ഇത്രയും തക്കാളി നമുക്ക് ആവശ്യമില്ല. കാരണം ഇതിൽ നമ്മൾ വാളംപുളി ചേർക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇതൊരു ആ തക്കാളിയുടെ പകുതിയാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. ചെറിയ തക്കാളിയാണെങ്കിൽ ഒരു തക്കാളി എടുക്കുക. ഇത് വലിയ തക്കാളി ആയതുകൊണ്ട് ഞാൻ അതിൻ്റെ പകുതി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ചെറിയൊരു നെല്ലിക്ക സൈസിലുള്ള വാളംപുളി ഞാൻ കുറച്ച് വെള്ളത്തിൽ കുതിരാൻ വേണ്ടി ഇട്ടിട്ടുണ്ട്. അതവിടെ ഇരിക്കട്ടെ. ഇനി ഒരു ചീനച്ചട്ടിയിലോട്ട് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമുക്കതിൽ കടുകിട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉലുവയും കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടിയും പൊട്ടി വരുന്ന സമയത്ത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പിൻ്റെ ഇല അത് ചേർത്ത് കൊടുക്കാം. അത് ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ഈ സവാളയൊക്കെ ഒന്ന് സോഫ്റ്റായി വരട്ടെ. ആ ഒരു ടൈം വരെ നമുക്കിത് വഴറ്റി കൊടുക്കാം. കണ്ടില്ലേ, ഒരുപാട് ഗോൾഡൻ ബ്രൗൺ കളറാവൊന്നും വേണ്ട, ഒന്നിങ്ങനെ ഗോൾഡൻ കളറിലോട്ട് ആവാൻ പോകുന്ന ആ ഒരു സ്റ്റേജ് വരെ നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. ഇപ്പോൾ ഇത് സവാള വഴണ്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ഉരുളക്കിഴങ്ങും നമ്മുടെ വഴുതനങ്ങയും ചേർത്ത് കൊടുക്കാം. അത് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ലോ ഫ്ലെയിമിലോട്ട് ആക്കിയിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഫ്രൈ ചെയ്യാന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, ഈ ഒരു ഉള്ളിയിലും ആ എണ്ണയിലും കിടന്നിട്ട് ഈ വഴുതനങ്ങയും ഉരുളക്കിഴങ്ങും ഒന്ന് ജസ്റ്റ് ഒന്ന് വാടി വരണം. കളറൊന്ന് ചെറുതായിട്ടൊന്ന് ചേഞ്ചായി വരണം. കണ്ടില്ലേ, വഴുതനങ്ങേൻ്റെ ഒക്കെ ആ തൊലി ഇങ്ങനെ ചെറുതായിട്ടൊന്നിങ്ങനെ ഫ്രൈ ആയി വരണ പോലെ നമുക്ക് കാണുന്നുണ്ട് അല്ലേ. ആ ഒരു ടൈം വരെ നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പൊടിയാണ്ട് നോക്കി സൂക്ഷിക്കുക കേട്ടോ, മെല്ലെ വഴറ്റി കൊടുക്കുക. അത് കഴിഞ്ഞാൽ നമുക്കതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു പകുതി തക്കാളി ചേർത്ത് കൊടുക്കാം.
തക്കാളിയും കൂടി ചേർത്തിട്ട് നമുക്ക് മെല്ലെ മിക്സ് ചെയ്യാം. ഈ ഉരുളക്കിഴങ്ങൊന്നും ഉരുളക്കിഴങ്ങും വഴുതനങ്ങയൊക്കെ പൊടിഞ്ഞു പോവാത്ത രീതിയിൽ വേണം മിക്സ് ചെയ്യാം കേട്ടോ. വഴുതനങ്ങ ആണെങ്കിലും ശരി പെട്ടെന്ന് വേവുന്നൊരു സാധനമാകുമ്പോൾ ഒരുപാട് കുത്തി ഇളക്കി കഴിഞ്ഞാൽ അത് പൊട്ടിപ്പോവും. അപ്പോൾ ഒരു കാണാനൊരു രസം ഉണ്ടാവില്ല. കണ്ടില്ലേ? ഇപ്പം ഞാൻ തക്കാളിയും കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തക്കാളിയും ഒന്ന് സോഫ്റ്റായി വന്നു. തക്കാളി ഉടയാനൊന്നും വെയിറ്റ് ചെയ്യേണ്ട, ഒന്ന് സോഫ്റ്റായി വന്നാൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് എരിവുള്ള മുളക് പൊടിയാണ് എടുക്കണമെങ്കിൽ ഒരു അര ടേബിൾ സ്പൂണോളം ചേർത്താൽ മതിയാവും. പിന്നെ ഒരു 3/4 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ 1 ടേബിൾ സ്പൂൺ ചിക്കൻ മസാല. ഇത്രയാണ് ഞാൻ പൊടികളായിട്ട് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുരുമുളക് പൊടിയും കൂടി ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചേർക്കുക, ഇല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇനി അതും കൂടി ചേർത്ത് മെല്ലെ നമ്മുടെ ഉരുളക്കിഴങ്ങും വഴുതനങ്ങയൊന്നും പൊട്ടാത്ത രീതിയിൽ നമുക്കിതൊന്ന് മിക്സ് ചെയ്തിട്ട് ആ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം. മെല്ലെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇപ്പോൾ ഇത് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ പൊടികളുടെ പച്ചമണമൊക്കെ നന്നായിട്ട് മാറി വന്നിട്ടുണ്ട് കേട്ടോ. നന്നായി പൊടികളൊക്കെ മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമ്മൾ വാളംപുളി പിഴിയാൻ വെച്ചിട്ടുണ്ടായിരുന്നു അല്ലേ, അത് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുത്തിട്ട് അതിൻ്റെ വെള്ളം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കണം. ആ ഒരു പുളിവെള്ളം കൂടിയും ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പുളിവെള്ളം നമ്മൾ ടേസ്റ്റ് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ആ ഒരു എടുത്ത അളവിലുള്ളത് മുഴുവനായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളക്കട്ടെ, തിളച്ചൊന്ന് കുറുകി വരട്ടെ. കാരണം ഈ പുളി ചേർത്തതല്ല, അതിൻ്റെ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി വരട്ടെ കേട്ടോ. ഇപ്പം ദാ നാല് പുറം തിളച്ചിട്ട് എണ്ണയൊക്കെ കുറേശ്ശെ തെളിഞ്ഞ് വരുന്നുണ്ട്. ഇപ്പം പുളിയുടെയൊക്കെ പച്ചമണം മാറി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഒരുപാട് വെള്ളമായിട്ടൊന്നല്ല എടുക്കണം കേട്ടോ, ഒന്ന് കുറച്ചൊന്ന് തിക്കായിട്ടുള്ള ഗ്രേവി ടൈപ്പിലാണ് എടുക്കുന്നത്. അപ്പോൾ ഒരു ഗ്ലാസ് മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതൊന്ന് തിളച്ചൊന്ന് കുറുകി വരട്ടെ. ഫ്ലെയിം മീഡിയത്തിലോട്ട് ആക്കി കൊടുത്തിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇനി ഈ സമയത്ത് നമുക്കിതിലേക്ക് ഞാൻ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല. ഈ സമയത്താണ് ഞാൻ ഉപ്പ് ചേർക്കുന്നത്. ഉപ്പ് ഞാൻ നേരത്തെ ചേർക്കാൻ വിട്ടുപോയതാട്ടോ. നിങ്ങൾ ആ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ചേർത്തോളൂ. ഉപ്പും കൂടിയും ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി വീണ്ടും നമുക്കിത് ചെറുതീയിലിട്ടിട്ട് നന്നായിട്ട് ഇതൊന്ന് ഇനിയൊന്ന് വറ്റി കുറുകി വരണം കേട്ടോ. ഇങ്ങനെ വേണമെങ്കിൽ ഗ്രേവി ടൈപ്പിൽ എടുക്കാം കേട്ടോ, ടേസ്റ്റ് തന്നെയാണ്. പക്ഷെ ഞാനത് കുറച്ചും കൂടി ഒന്ന് വറ്റിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് അടച്ച് വെക്കുന്നുണ്ട്. ഫ്ലെയിം ലോ ടു മീഡിയത്തിലാക്കി കൊടുത്തിട്ട് നമുക്കിതൊന്ന് വറ്റിച്ചെടുക്കാം.
ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ, അല്ലെങ്കിൽ ഇതൊന്നും അടി പിടിക്കണ്ട. കണ്ടില്ലേ, ഞാനിത് ഒരുപാടൊന്നും വറ്റിച്ചെടുക്കില്ല, ഇങ്ങനെ ഒരു തിക്ക് പരുവത്തിലാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. ഇനി ഇത് ഇരുന്ന് കഴിഞ്ഞാൽ ഒന്നും കൂടി ഒന്ന് വറ്റി വരും. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചും കൂടി വെള്ളം വറ്റിച്ചൊന്ന് പരണ്ടിരിക്കുന്ന ആ ഒരു ഫോമിൽ വേണമെങ്കിൽ എടുക്കാം. ഞാൻ പക്ഷേ ഈ ഒരു സ്റ്റേജിൽ ഫ്ലെയിം ഓഫ് ചെയ്യാൻ പോവാണ്. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് കരുവേപ്പിൻ്റെ ഇലയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. കണ്ടില്ലേ, അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഉരുളക്കിഴങ്ങും വഴുതനങ്ങയും വെച്ചിട്ടുള്ള ഒരു മസാലക്കറി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. എണ്ണയൊക്കെ തെളിഞ്ഞിട്ട് കാണാൻ തന്നെ എന്ത് ഭംഗിയല്ലേ, അതുപോലെ തന്നെയാണ് കഴിക്കാനും. അത്യാവശ്യം എരിവും പുളിയും ഒക്കെ ഉള്ള ഒരു നല്ലൊരു ചൊടിയുള്ളൊരു കറിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ തീർച്ചയായിട്ടും നിങ്ങൾ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ തയ്യാറാക്കി നോക്കണേ, നല്ലൊരു ടേസ്റ്റാണ്. ഇത് ചോറിൻ്റെ കൂടെയാണെങ്കിലും ശരി, ചപ്പാത്തി, ദോശ, വെള്ളപ്പം എന്തിൻ്റെ കൂടെയാണെങ്കിലും നല്ല കിടിലൻ കോമ്പിനേഷനാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. Thanks for watching.